Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് പാറ്റേണിൽ വരുന്ന കുർത്തീസ് എല്ലാം തന്നെ നമ്മൾ കാണിക്കുക കേട്ടോ. ഓഫർ പ്രൈസ് എന്നുള്ള രീതിയിൽ തന്നെ കാണിക്കുവാണ്. റെഡി സ്റ്റോക്ക് ആണ്. ഞാൻ സൈസ് പറഞ്ഞു തന്നെ പോകാം. നിങ്ങൾ സൈസ് നോക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ആ, കാരണം ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സൈസ് പറഞ്ഞു തന്നെ പോകാം കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്കിൽ ഇതാ ഇതേപോലെ യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് വരുന്ന ലാർജ് ആണ്. ഇനി ലാർജ് സൈസ് എന്ന് പറയുന്നത് മീഡിയംകാർക്കോ ലാർജുകാർക്കും എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ്. നിങ്ങൾക്ക് മീഡിയംകാർക്ക് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ പറ്റും. എക്സലുകാർക്കാണെങ്കിൽ ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ പറ്റും. ലാർജുകാർക്ക് കറക്റ്റ് സൈസാണ്. Price three double nine. Then next വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ്. ദാ ഇതേപോലെ സീക്വൻസും ത്രെഡും കൂടെ വരുന്ന വിചിത്ര സിൽക്ക് ഉണ്ടല്ലോ, അതിൽ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ബോഡി പാർട്ടും സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുമ്പോൾ ഫോർ ഡബിൾ നയൻ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആട്ടോ. ടു പീസസ് ആ ഉള്ളത്. എക്സൽ എന്ന് പറയുമ്പോൾ ഡബിൾ എക്സൽ പറ്റും കേട്ടോ. Then next വരുന്നത് ഇതേപോലെ ഓണിയൻ പിങ്ക് കളറിൽ ഇതേപോലെ എന്താ പറയുക പാച്ച് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ ഫോർ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ട്, മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വരുന്ന size. Price four double nine. Then next വരുന്നത് ഇതേപോലെ റോയൽ ബ്ലൂ കളറിൽ റാണി പിങ്ക് പാച്ച് വർക്ക് കൊടുത്ത് അതിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. വൺ പീസസേ ഉള്ളൂ. സൈസ് വരുന്നത് ലാർജ് ആണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രൈസ് വരുമ്പോൾ four double nine. Then next വരുന്നത് ദാ ഇതേപോലെ കോഫി ബ്രൗൺ ആൻഡ് യോക്കിൽ യെല്ലോ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ മിറർ വർക്കും ബീഡ് വർക്കും ചെയ്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ സൈസ് ലാർജും എക്സലുമാണ് ഉള്ളത്. പ്രൈസ് വരുന്നത് three double nine. Then next വരുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. Royal blue colour georgette material. ഇതുപോലെ സൈഡ് വർക്ക് ചെയ്ത് കുഞ്ഞി പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങുമാണ്. ഇതിന്റെ ഒരു സൈസ് എന്ന് പറയുന്ന സ്മോൾ സൈസ് ആണ്. സ്മോളിനും മീഡിയത്തിനും യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുമ്പോൾ four double nine. Then next വരുന്നത് നല്ലൊരു വിചിത്ര സിൽക്ക് കുർത്തിയാണ്. മെറൂൺ ആട്ടോ കളറ്. ഇതേപോലെ റൗണ്ട് നെക്ക്, ഇതേപോലെ മിറർ വർക്കും ബീഡ്സ് വർക്കും ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്. Price three double nine. Then next വരുന്ന നല്ല ഒരു പിസ്ത ഗ്രീൻ കളറിൽ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ neck and yoke hand work കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുമ്പം three double nine, size X L.
Then next നല്ലൊരു ഓണിയൻ പിങ്ക് കളറിൽ വി നെക്ക് കൊടുത്ത് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന ആ, കുർത്തിയാണ്. സൈസ് ലാർജ് ആണ്. A line pattern, lining attached. Price വരുമ്പോൾ three double nine. Then next വരുന്ന നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഇതേപോലെ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. എക്സൽ ആണ് സൈസ്. ഈ എക്സൽ സൈസ് ലാർജുകാർക്കോ ഡബിൾ എക്സലുകാർക്കോ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. Three double nine. Then next maroon colour. ഇതേപോലെ yoke complete hand work, A line pattern. Size വരുമ്പം three X L, price four double nine. Ready to dispatch ആണ്. ഇന്ന് തന്നെ ഇവിടെ നിന്ന് പാഴ്സൽ പോകുന്നതായിരിക്കും കേട്ടോ. Then next വരുന്നത് മെറൂൺ കളർ കോളർ കുർത്തിയാണ്. കോളറിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ഫ്രണ്ടിലും ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് സ്മോൾ ആണ്. ത്രീ ഡബിൾ നയൻ കേട്ടോ. Then next വരുന്നത് നല്ലൊരു ഓറഞ്ച് യെല്ലോ കളറാട്ടോ. ഇതേപോലെ യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത്, ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സൈസ് എക്സൽ ആണ്. ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുമ്പോൾ three double nine. Then next same colour തന്നെയാണ്. ഇതേപോലെ എ ലൈൻ പാ സ്ലിറ്റഡ് ആയിട്ടാട്ടോ കുർത്തി വരുന്നത്. ഇതിന്റെ ഹാൻഡ് വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് പഫ് സ്ലീവ് കൊടുത്തിട്ട് സ്ലീവ് എൻഡിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സൈസ് വരുമ്പോൾ X L, three double nine. Then next വരുന്നത് ജോർജറ്റ് ആണ്, റെഡ് കളറ്. ഇതേപോലെ യോക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Three double nine three double nine ആണ് പ്രൈസ് വരുന്നത്. സൈസ് ലാർജ് ആണ്. Then next വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. എ ലൈൻ പാറ്റേൺ, യോക്കിൽ ഹാൻഡ് വർക്ക്. സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ്, മീഡിയം ആണ് സൈസ് വരുന്നത്. Three double nine. Then next വരുന്നത് വാടാമല്ലി കളറും അതുപോലെ തന്നെ യോക്കിൽ പാരറ്റ് ഗ്രീൻ കളറും കൂടി, തത്തപ്പച്ച കളറും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. Four double nine. Then next വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. ബോട്ടിൽ ഗ്രീൻ കളർ. ഇതേപോലെ സൈഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് ലാർജ് ആണ്. Price three double nine. Next വരുന്ന നല്ലൊരു അക്വാ ഗ്രീൻ കളറിൽ എ ലൈൻ പാറ്റേൺ, അതെ അതെ, എ ലൈൻ പാറ്റേണിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് ഡബിൾ എക്സൽ ആണ്. ത്രീ ഡബിൾ നയൻ ആണ്. Then next വരുന്ന ജോർജറ്റിൽ ഇതേപോലെ ത്രെഡ് വർക്ക് വരുന്ന പ്ലെയിൻ കുർത്തിയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. നമുക്കിത് ഫോർ സൈസസ് ആണുള്ളത്, M to double X L. Price four double nine. Then next വരുന്നത് ഇതാ ഇതേപോലെ ഒരു പാരറ്റ് ഗ്രീൻ കളർ, അതിൽ ഇതുപോലെ മിറർ വർക്ക് നെക്കിലും യോക്കിലും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. Size forty four, double X L ആണ് സൈസ് വരുന്നത്. Price four double nine. Then next വരുന്ന same pattern different colour, rayon ആട്ടോ മെറ്റീരിയൽ, സ്കൈ ബ്ലൂ കളറേ. സൈസ് വരുന്നത് മീഡിയം ആണ്. Then next വരുന്നത് ഒരു peach colour, size forty. Then next വരുന്നത് ആലിയക്കട്ട് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പിങ്ക് കളർ, പനിനീർ റോസപ്പൂവില്ലേ ആ ഒരു കളറാട്ടോ വന്നിരിക്കുന്നത്. Thirty eight size medium, സ്മോളുകാർക്ക് മീഡിയംകാർക്ക് use ചെയ്യാം കേട്ടോ. ഇതേപോലെ വന്നിരിക്കുന്ന അടിപൊളി ആലിയക്കട്ട് കുർത്തിയാണ്. പ്രൈസ് വരുന്നത് four double nine. Then next വരുന്നത് വിചിത്ര സിൽക്കിൽ ഒരു സൂപ്പർ പാറ്റേണിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. എ ലൈൻ പാറ്റേൺ ആണ്, സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്, സ്കൈ ബ്ലൂ ആണ് കളറ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Price four double nine. Then next വരുന്നത് റെഡ് കളർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. യോക്കിൽ നമ്മൾ റോയൽ ബ്ലൂ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ കണ്ടു ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. എക്സൽ ആണ് സൈസ്, ഡബിൾ എക്സലിനോ ലാർജിനോ യൂസ് ചെയ്യാൻ പറ്റും. Price four double nine. Then next വരുന്ന നല്ല ഒരു ടീൽ ബ്ലൂ കളറാണ്, ലാർജ് സൈസ്. ഇതേപോലെ ഹാൻഡ് വർക്ക് വന്ന് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Three double nine. Then next വന്നിരിക്കുന്ന ത്രീ ഡബിൾ നയന്റെ കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിൽ പർപ്പിൾ കളറിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് എക്സൽ ആണ്, three double nine. Then next വരുന്ന ഇതേപോലെ എന്താ പറയുക, നെക്സ്റ്റ് വരുന്നത് ഒണിയൻ പിങ്ക് കളറിൽ റൗണ്ട് നെക്ക്, അതുപോലെ തന്നെ യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. X L size, price three double nine. Then next വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറ്, ഇതാ സ്ലിറ്റഡ് ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. X L size three double nine. Then next വരുന്നത് നല്ല ചില്ലി റെഡ് കളറ്, ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് വൺ സൈഡിൽ ഡോറി വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് മീഡിയം ആണ്, ത്രീ ഡബിൾ നയൻ. ഇനി വരുന്നതെല്ലാം ഫൈവ് ഫൈവ് ഫിഫ്റ്റിയുടെ കളക്ഷൻ ആട്ടോ. കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. കുർത്തി വരുന്നത് കോട്ടൺ കുർത്തിയാണ്. ഇതാ ഇതുപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് പീച്ചാണ് കളറ്, സിക്സ് ആഗ് ഡിസൈനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഇതാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ഹെവി ഹാൻഡ് വർക്ക് ഉണ്ട്. പ്ലസ് ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണേ കണ്ടോ. പ്രൈസ് ഓഫർ പ്രൈസിൽ ഫൈവ് ഫിഫ്റ്റി ആട്ടോ. സൈസ് ഇതിന്റെ ഒരു നാല് പീസസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ സൈസ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരുവേ. Then next same colour, അല്ല sorry same pattern different colour, ഇതേപോലെ അക്വ കളറാണ്. ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ട ഞാൻ കാണിക്കുന്നില്ല, ദുപ്പട്ട വരുന്നുണ്ട്. Then next വരുന്നത് യെല്ലോ ആണ്. ഇതിനും ദുപ്പട്ട വരുന്നുണ്ട്. നല്ല ഒരു ലെമൺ യെല്ലോ കളർ കണ്ടോ.
നെക്സ്റ്റ് വരുന്നത് ദുപ്പട്ട വരുന്ന കുർത്തിയല്ല, ഫൈവ് ഫിഫ്റ്റി ആണ്. കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, ഇത്ര ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കാന്ത കോട്ടണിൽ ഇത്ര ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. Price five fifty. Then next same pattern different colour, നല്ല സൂപ്പർ ഒരു പിങ്ക് കളറാട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പിങ്ക് ആണ്. Then next വരുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഓണിയൻ പിങ്കിന്റെ പേസ്റ്റൽ ഷെയ്ഡ്. ഇതാ ഫൈവ് ഫിഫ്റ്റിയെ. നെക്സ്റ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റിയുടെ കുർത്തിയാണ്. ലാവൻഡർ കളർ ജോർജറ്റ് ആണ്. ഇതേപോലെ സ്ക്വയർ നെക്ക്, അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് സ്ലിറ്റ് ആ ഏറ്റവും എൻഡിൽ, കുർത്തിയുടെ എൻഡ് പോർഷനിൽ ഇത്ര ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ഫൈവ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വരുന്നതും ഫൈവ് ഫിഫ്റ്റിയുടെ കുർത്തിയാണ്. ത്രീ എക്സൽ ആണ് സൈസ്. ഇതാ നല്ല കോഫി ബ്രൗൺ കളറാണ്. ഇതിന്റെ ഹൈലൈറ്റ് സ്ലീവ് ആണ്. സ്ലീവിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഹെവി ഹാൻഡ് വർക്ക് എൻഡിലും വരുന്നുണ്ട്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രൈസ് ഫൈവ് ഫിഫ്റ്റി ഉള്ള അംബ്രല്ല കട്ടാണ്. Then next വരുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഒരു എന്താ പറയുക ആഷ് കളർ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അംബ്രല്ല കട്ടാണ്. ഇതേപോലെ സ്ലീവിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ത്രീ എക്സലിനോ four X L, double X L, three X L, four X L ഈ മൂന്ന് പേർക്കും യൂസ് ചെയ്യാൻ പറ്റും. വൺ കുർത്തിയേ ഉള്ളൂ. Price five fifty. Then next വരുന്നത് നല്ല ഒരു അക്വ കളറിലാട്ടോ. ഇതേപോലെ യോക്കിൽ അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ മിറർ വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. സ്ലീവ് ഉൾപ്പെടെ നമ്മൾ അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. മൊഡാലി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സൈസ് മൂന്ന് പീസസോളം ഉണ്ട്. സൈസ് ചോദിച്ച് വാ- ചോദിച്ച് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. Then next same pattern bottle green ആ കളർ മൊഡാലി സിൽക്കിൽ തന്നെയാണ് കേട്ടോ. ഇത്ര അജ്രക്ക് കൊടുത്തിട്ട് ഇത്ര ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ നമ്മൾ അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. കാരണം മൂന്നോ നാലോ പീസസ് വരുന്നുണ്ട്. ഫൈവ് ഫിഫ്റ്റി ആണ്. Then next വരുന്നത് കോട്ടൺ ചുങ്കിടി ആട്ടോ. കോട്ടൺ ചുങ്കിടി നല്ല കോഫി കളറിൽ ഇതേപോലെ യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Price four double nine. Then next same pattern different colour, നല്ല ഒരു മജന്ത കളറാണ്. അതിൽ നമ്മൾ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിലാട്ടോ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ഫൈവ് ഫോർ ഡബിൾ നയൻ ആണ്. Then next വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആട്ടോ. നല്ലൊരു വൈറ്റ്, പ്യുവർ വൈറ്റിൽ ഇത് അടിപൊളി ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതിലുപരി ആ ഒരു പ്രിന്റിന്റെ ഭാഗത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിട്ട് മിറർ വർക്കും ഷുഗർ ബീഡ്സിന്റെ വർക്കും ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ഫൈവ് ഫിഫ്റ്റി ആട്ടോ. Then next വരുന്ന ടു പീസ് സെറ്റ് ആണ്. കാന്ത കോട്ടണിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഇതാ.
ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തി പ്ലസ് ബോട്ടമാണ്. പ്രൈസ് ഓൺലി ഫൈവ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ, ഡിഫറെന്റ് കളറാണ്, parrot green colour, kurti plus bottom five double nine. Next വരുന്ന കോട്ടൺ ചുങ്കിടിയിൽ ബ്ലാക്ക് ആണ് കളർ. നല്ല അടിപൊളിയായിട്ട് ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്രില്ല് ചെയ്തിട്ട് ഇതേപോലെ നല്ലൊരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ്. Then next കാന്ത കോട്ടന്റെ ഒരു കുർത്തിയും കൂടെ ഉണ്ട്, ഒരു കളറും കൂടി ഉണ്ട്. ദാ ഇതേപോലെ പിങ്ക് ആണ്, two piece set five fifty ആണ്. Then next വരുന്നത് georgette material Peter collar neck ചെയ്ത് വന്നിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ആ, നല്ലൊരു പിസ്ത കളറാണ്. Price three double nine. Then next offer price ആണ് three double nine. Then next വന്നിരിക്കുന്നത് നല്ലൊരു skin colour three double nine. Next sky blue കളറാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി പാറ്റേൺസ്, വെറൈറ്റി പാറ്റേൺസ്, ഒരു പത്തിരുപത് പാറ്റേൺസോളം കാണിച്ചു. റെഡി സ്റ്റോക്കാണ്, ഇന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഇത് ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ സെവൻ ഒ ക്ലോക്കിന് കുട്ടികളുടെ സ്കേർട്ട് ആൻഡ് ബ്ലൗസിന്റെ വീഡിയോ കേട്ടോ. അപ്പം അത് ഓഫർ പ്രൈസിൽ മറക്കാതെ തന്നെ വീഡിയോ കാണുക. Thank you.
Mithram കളക്ഷന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും അതുപോലെ തന്നെ ഓൺലൈൻ ഓഫീസും വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിനടുത്ത് പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പം നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ ഓൺ പ്രോഡക്ട്സ് ആണ്. ഉം. അപ്പം അതുകൊണ്ട് തന്നെ ഏഹ്, വരുന്ന വരുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ നാല് കളറോ അഞ്ച് കളറോ ആറ് കളറോ അല്ലെ ഒരു കളറോ ആയിക്കോട്ടെ കാണിക്കുന്നത്, നിങ്ങൾക്ക് ആ കളറല്ലാതെ, ആ കളറുകൾ നിങ്ങളുടെ അവൈലബിൾ ആണ്. അപ്പൊ ആ കളറുകളല്ലാതെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആ കുർത്തീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് റേഞ്ചിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെ തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കാണിച്ചത്, നിങ്ങൾക്ക് സ്ലിറ്റഡ് ഇഷ്ടമില്ല, ഏലൈനാണ് ഇഷ്ടം. അല്ലെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ ഒരു കുർത്തിയാണ് കാണിച്ചത്, നിങ്ങൾക്ക് ത്രീ ഫോർത്ത് വേണ്ട, ഫുൾ സ്ലീവ് മതി. ഏ അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവിന് ലൈനിങ് ഇല്ല, നിങ്ങൾക്ക് ലൈനിങ് വെച്ച് വേണം, അങ്ങനെയൊക്കെ ഡിമാൻഡുകൾ ഉണ്ടെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി തന്നെ നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ത്രീ എക്സൽ കുർത്തി വരെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നതെങ്കിലും പ്ലസ് സൈസുകാർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ത്രീ ഡബിൾ നയന്റെ കുർത്തി ഒരു ഫൈവ് എക്സലുകാർക്കോ ഫോർ എക്സലുകാർക്കോ വേണമെങ്കിൽ ചെറിയൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ അത്രേ വ്യത്യാസം വരുന്നുള്ളൂ. ഏ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റുകൾ ഒന്നും തന്നെ റെഡി സ്റ്റോക്കിലുള്ള അല്ല. റെഡി സ്റ്റോക്കിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ ആ അതിൽ പറയാറുണ്ട് ഇത് റെഡി സ്റ്റോക്കാണെന്ന് പറയാറുണ്ട്. അല്ലാതെ ഒന്നും തന്നെ നമ്മൾ റെഡി സ്റ്റോക്കിലല്ല ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് റെഡി സ്റ്റോക്കിലാകുമ്പോൾ നമ്മളിപ്പം ബൾക്ക് അടിച്ചു വെക്കുന്നു, അത് നമ്മൾ വീഡിയോ ചെയ്യുന്നു, അപ്പം തന്നെ സെയിൽ ചെയ്യുന്നു. കസ്റ്റമേഴ്സിന്റെ ഇഷ്ടം കൂടി അനുസരിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓർഡർ എടുത്ത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, അത് ഓരോ വീഡിയോയിലും ഇത്ര വർക്കിംഗ് ഡേയ്സ് നമ്മൾ പറഞ്ഞു പോകും. ഇനി അഥവാ ഏതെങ്കിലും വീഡിയോയിൽ ആ ഒരു ഡേറ്റ് പറഞ്ഞ ആ ഒരു ഡേയ്സ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുമ്പം എക്സിക്യൂട്ടീവിനോട് ഇത് എത്ര ദിവസത്തിനുള്ളിലാണ് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. കാരണം റെഡി സ്റ്റോക്കിലല്ല നമ്മൾ കുർത്തീസ് ഒന്നും തന്നെ ചെയ്യുന്നത്. റെഡി സ്റ്റോക്കിൽ കുറച്ച് ഐറ്റംസ്, ഇപ്പോൾ ഫ്രോക്ക് ടൈപ്പ് നൈറ്റി, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ റെഡി സ്റ്റോക്ക്.
അതുപോലെ ചെയ്യും.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ, മീൻസ് പാഴ്സൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാത്ത അൺബോക്സിംഗ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്തു വെക്കണം. കാരണം പല സ്ഥലങ്ങളിൽ നമ്മളിവിടുന്ന് പാഴ്സൽ അയച്ചു, പല സ്ഥലങ്ങളിൽ ഇത് പോയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഇത് എത്തുന്നത്. പല സ്ഥലങ്ങളിൽ എത്തിയതിനു ശേഷമാണ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. അപ്പം നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ എടുത്ത് വെക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആ പാക്കറ്റ് പൊട്ടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഡാമേജോ കാര്യങ്ങളോ, ഇപ്പം ബീഡ്സ് പൊട്ടിയിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാത്ത അൺബോക്സിംഗ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ ഇല്ലാതെ വരുന്ന യാതൊരു കംപ്ലൈന്റും നമ്മൾ സ്വീകരിക്കുന്നതല്ല. തീർച്ചയായിട്ടും അൺബോക്സിംഗ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്, ഉണ്ടായിരിക്കേണ്ടതാണ്.
ഷിപ്പിംഗ്.
ഷിപ്പിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ നമുക്ക് നമ്മൾ നേരത്തെ കൊറിയർ സർവീസ് മുഖാന്തരമൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, നമുക്കല്ല കസ്റ്റമേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ പോസ്റ്റൽ ത്രൂ മാത്രമേ നമ്മൾ ഡെലിവറി ചെയ്യുന്നുള്ളൂ. അപ്പോൾ പോസ്റ്റലിന്റെ ഡേയ്സ് നിങ്ങൾക്കറിയാലോ, ഒരു ഒരു അഞ്ച് ദിവസം വരെ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയച്ചാൽ അഞ്ച് ദിവസം വരെ ഡിലേ ആകാറുണ്ട് പോസ്റ്റിൽ കിട്ടാൻ. അതുപോലെ തന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് എല്ലാ കുർത്തീസിനും എല്ലാ കുർത്തീസിനും അല്ലെ എല്ലാ വീഡിയോസിനും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് അല്ല, ഫ്രീ ഷിപ്പിംഗ് വരുന്നത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റും ഫ്രീ ഷിപ്പിംഗിലായിരിക്കില്ല കേട്ടോ. കാരണം ഏറ്റവും ലോ പ്രൈസിൽ ഏറ്റവും ലോ പ്രൈസിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമാണ് Mithram collection നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടാലിയായി വരാൻ വേണ്ടി ചില ഐറ്റത്തിന് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഷിപ്പിംഗ് ഇല്ലാതെ, ഷിപ്പിംഗ് ചാർജ് വാങ്ങാത്ത ഐറ്റംസ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോയിൽ നിന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടു, നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു പക്ഷേ നിങ്ങൾ മെസ്സേജ് അയച്ച് ഓൺ the spot reply കിട്ടിയില്ല എന്ന് വരും. കാരണം അത്രയും ബിസി ആയതുകൊണ്ട് ചിലപ്പോൾ ഓൺ the spot reply കിട്ടിയില്ല എന്ന് വരും. നിങ്ങൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യുക. ഈ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ആയിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പർ നമ്മൾ എല്ലാ വീഡിയോസിന്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് തന്നെയല്ല, നിങ്ങൾക്ക് എക്സിക്യൂട്ടീവിനെ കുറിച്ച് എന്ത് പരാതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.